ഹായ് ഗേസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? എല്ലാവരും സുഖമാണോ? എന്നും പൂക്കളും വീടൊക്കെ അല്ലേ? ഇന്ന് നമ്മുടെ nattinpuram, kochu നാട്ടിൻപുറത്തിലെ ഒരു യാത്ര അല്ലേ? എന്ത് ഭംഗിയുള്ള സ്ഥലമല്ലേ നാട്ടിൻപുറത്തെ. ഇങ്ങനത്തെ വഴികൾ ഇപ്പോഴൊക്കെ ചുരുക്കമല്ലേ കാണാൻ അല്ലേ? ഇങ്ങനത്തെ നാട്ടിൻപുറ വഴികളൊക്കെ ഇപ്പോൾ ചുരുക്കമല്ലേ കാണാൻ. ഹായ്, എന്ത് ഭംഗിയാണ് കാണാനല്ലേ? ചുറ്റും മരങ്ങളൊക്കെ ആയിട്ട്. ഹായ് വാ, എന്ത് ഭംഗിയാ, സോ ബ്യൂട്ടിഫുൾ അല്ലേ? എന്ത് മനോഹരമായിരിക്കുന്നു അല്ലേ? ഹായ്, മഴ പെയ്തിട്ടുണ്ടല്ലേ? വെള്ളക്കെട്ട്, വെള്ളം നിൽക്കുന്നുണ്ടല്ലേ മഴ പെയ്തിട്ട്. ഹായ് വാ, ബ്യൂട്ടിഫുൾ. എന്തൊരു ഭംഗിയല്ലേ സ്ഥലം കാണാൻ അല്ലേ? മനോഹരമായ. ഇപ്പം മഴയില്ല, പക്ഷെ മഴ പെയ്തിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടല്ലേ. ഹായ് വാ, അതിമനോഹരം അല്ലേ? എന്ത് ഭംഗിയുള്ള സ്ഥലമല്ലേ? ഹായ് വാ, സോ ബ്യൂട്ടിഫുൾ. മഴ പെയ്തിട്ട് വെള്ളം നിൽക്കുന്നുണ്ടല്ലേ. ഹായ്, എന്ത് മനോഹരമായ റോഡ് അല്ലേ? മഴ പെയ്തിട്ട് വെള്ളം നിൽക്കുന്നുണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പമില്ല അതല്ലേ? മഴക്കാറുകൾ, പെയ്യാൻ പോകുന്ന മഴയ്ക്കുള്ള കാറുകൾ വെയിറ്റ് ചെയ്തിരിക്കുക മഴ പെയ്യാൻ അല്ലേ? എന്തൊരു ഭംഗിയല്ലേ മരങ്ങളല്ലേ? മഴക്കാറിൻ്റെ ഇടയിൽ കൂടെ മരങ്ങൾ കാണാൻ എന്തൊരു ഭംഗിയാണ്. So beautiful, fantastic. Hi വാ, എന്ത് ഭംഗിയുള്ള റോഡ് അല്ലേ? ഇടവഴികളല്ലേ? ഇപ്പോൾ ഇടവഴികളൊക്കെ ചുരുക്കമല്ലേ? ഇങ്ങനത്തെ ചെറിയ റോഡുകളൊക്കെ ഇപ്പോൾ ഒക്കെ ഫുള്ള് ഹൈടെക്കല്ലേ. nattinpuram. ഇപ്പം മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ്. എന്തു ഭംഗി നിന്നെ കാണാൻ, എന്തു ഭംഗിയുള്ള മനോഹരമായ സ്ഥലമല്ലേ? സോ ബ്യൂട്ടിഫുൾ. എന്ത് ഭംഗിയല്ലേ സ്ഥലം കാണാൻ. ഹായ്, പൂക്കളും പൂക്കളും മഴകളും റോഡുകളെല്ലാം, കൊച്ചു ഗ്രാമം. അതാണ് ഞങ്ങളുടെ നാട്. ഇഷ്ടമാവുന്നുണ്ടോ ഞങ്ങളുടെ നാട്? സോ ബ്യൂട്ടിഫുൾ, മനോഹരമായ നാട്, മനോഹരമായ കൊച്ചുനാട് അല്ലേ? സൂപ്പർ. അല്ല, സിറ്റിയിൽ ടൗണിൽ താമസിക്കുന്നവർക്ക് ഇത് കിട്ടില്ലല്ലോ ഈ നാടും നാട്ടിൻപുറം. നാട്ടിൻപുറത്തെ കാഴ്ചകൾ കാണാൻ പറ്റില്ലേ? അതാണ് നാട്ടിൻപുറത്തെ വിശേഷങ്ങൾ.
ഇഷ്ടമാകുന്നുണ്ടോ നാട്? ഞങ്ങളുടെ കൊച്ചുനാട്, ഞങ്ങളുടെ കൊച്ചു nattinpuram ഇഷ്ടമായോ എല്ലാവർക്കും? ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ. ഞാൻ അടുത്ത വീഡിയോ കാണാം. Bye bye, see you.